ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്, സുർബിയാൻ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞാനിത് 4 ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉരുളക്കിഴങ്ങ് കിട്ടുവാണെങ്കിൽ ഒരു 5 എണ്ണം എടുക്കുക. ഇത് വലുതായതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മന്തിയിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു ചോറ് തന്നെയാണിത്. അപ്പോൾ ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 സ്പൂണ് നമ്മൾ ഗീയും കൂടി ഇട്ട് കൊടുക്കുക. സൺഫ്ലവർ ഓയിലും ഗീയും നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ് വെച്ച, പുഴുങ്ങിയിട്ടില്ല കേട്ടോ, തൊലി കളഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിൽ ഇത് നല്ല രീതിക്ക് പൊരിഞ്ഞ് വരണം. ഇത് വെറുങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്നും നമ്മൾ ബിരിയാണിയും അതുപോലെ മന്തിയും തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള റൈസ് തന്നെയാണിത്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലും ഗീയും ചൂടായതിന് ശേഷമാണ് ഞാനിതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയത് നല്ലോണം പൊരിച്ച് എടുക്കണം. ഉരുളക്കിഴങ്ങെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനിപ്പം 10-15 ബദാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. ഈ എണ്ണയിൽ തന്നെ അതും കൂടി പൊരിച്ചെടുക്കാം. ബദാം പൊരിച്ചെടുത്ത അതേ എണ്ണയിൽ തന്നെ നമ്മളിതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ ഉള്ളി എല്ലാം ഇതുപോലെ നന്നായിട്ട് പൊരിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ പൊരിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞ് വരരുത് കേട്ടോ. കാരണം നമ്മൾ സാധാരണ നെയ്ച്ചോറിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് പൊരിച്ചെടുക്കൂലേ അതുപോലെ. അപ്പോൾ അതിന് മുന്നേ ഞാനിതാ സാഫ്രോൺ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതും കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ ചോറിലിടുമ്പോൾ. അപ്പോൾ ഉള്ളി നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഉള്ളി നമുക്ക് ഇതിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ എല്ലാ ഉള്ളിയും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. ഞാനിത് 3 ട്രിപ്പായിട്ടാണ് ഉള്ളി പൊരിച്ചെടുക്കുന്നത്. കാണും ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഓയിലിൽ തന്നെ ഞാനിതാ എല്ലാം പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇനി ആ എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ എടുത്തിട്ട് ഈ പിന്നെ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. കാരണം പിന്നെ എണ്ണ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തോ. കാരണം എനിക്ക് കൂടുതൽ ഓയിൽ വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ആ ചിക്കൻ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നേരത്തെ പൊരിച്ചെടുത്തിട്ടില്ലേ ആ ഉരുളക്കിഴങ്ങും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രം ചെറുതായിപ്പോൾ പിന്നെ ഞാൻ മാറ്റാൻ നിന്നിട്ടുണ്ടായിട്ടില്ല. കാരണം കുറേ പാത്രം എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഇതിൽ തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ബദാം പൊരിച്ചെടുത്തു, ഉള്ളി പൊരിച്ചെടുത്തു, പൊട്ടാറ്റോ പൊരിച്ചെടുത്തു. ലാസ്റ്റ് ആ ചിക്കനും പൊട്ടാറ്റോയും കൂടി ഒന്നിച്ചിട്ട് നമ്മളിത് കുറച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതാ ഒരു 5-6 ഇല്ലി വെളുത്തുള്ളിയും കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് അതിലേക്ക് നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളി ഉണ്ടല്ലോ അത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് തൈര്, കുറച്ച് ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതിലേക്ക് ഒരു 5 ഏലക്കായും പട്ട ഗ്രാമ്പു എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് തൈരിൽ. പിന്നെ ഒരു സ്പൂണല്ല അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തൈര്, ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറാമ്പു, കറുവപ്പട്ട, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് കുരുമുളക്, 1 സ്പൂണ് മല്ലിപ്പൊടി എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച സാഫ്രോൺ ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് പാത്രം ചെറുതായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച ആ അരപ്പുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര്, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറാമ്പ്, കറുവപ്പട്ട, ഏലക്ക, പിന്നെ എന്താ ഇട്ട് കൊടുത്തേ മല്ലിപ്പൊടി എല്ലാം കൂടിയിട്ടുള്ള മിശ്രിതമാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തോ. കാരണം ഞാൻ പെപ്പർ പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ മസാല അവിടെ നിന്ന് നന്നായിട്ട് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഞാനിതാ ഒരു പോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സിട്രസിൻ്റെ തൊലിയുണ്ടല്ലോ, അത് 2 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട, കറാമ്പ്, ഏലക്കായ് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കഴുകി വെച്ച് ഞാൻ നേരത്തെ ഒരു 20 മിനിറ്റോളം ഞാൻ അരി പിന്നെ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കണ്ടേ. അതിന് ശേഷം നമ്മൾ ആ പിന്നെ വെള്ളത്തിൽ നിന്ന് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടല്ലോ, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് 4 കപ്പ് അരിയിലാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ ഏലക്കായ്, കറുവപ്പട്ട, കറാമ്പു, നാരങ്ങൻ്റെ തൊലി എല്ലാം കൂടി ഇട്ട് വെന്തതിന് ശേഷം മാത്രം ഇത് നമ്മൾ അരിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വിചാരിച്ചാൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടുക. പിന്നെ ഉപ്പെല്ലാം ശേഷം നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയിട്ടൊരു വേറെ തന്നെ ഫ്ലേവറാണ്. ഞാനിത് മന്തി ഉണ്ടാക്കുന്ന സമയത്ത് തൊലിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് നമ്മളെ മസാല നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള ഉരുളക്കിഴങ്ങ് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ സിട്രസിൻ്റെ ആ ഒരു തൊലി എടുത്ത് മാറ്റുന്നുണ്ട്. ഇതിട്ട് കഴിഞ്ഞിട്ട് കയ്പൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്ലേവറാണ് വരിക ഇതിന്. അപ്പോൾ ചോറ് നമുക്കൊരു ഫുള്ളായിട്ട് വെന്തിട്ടണം, ഞാൻ വേവിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 80-85% നമുക്ക് വെന്ത് കിട്ടണ്ട കേട്ടോ. നന്നായിട്ട് വേവിക്കണ്ട, ഒരു 80-85% വെന്തതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്ത് നമുക്ക് ഈ ചോറ് വാർത്തെടുക്കാം. അപ്പോൾ ഏകദേശം ആ ചോറ് അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിത് അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ മസാല ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ പോട്ടിൽ ആദ്യം ഇട്ട് കൊടുക്കുക. ഞാനെപ്പം ഒരുപാട് പാത്രം എടുക്കില്ല, കാരണം ഒരുപാട് കഴുകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് മസാല ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 80-85% ചോറ് വേവിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ പിന്നെ നമ്മൾ മസാലയിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം ചെയ്യണേ, കാരണം അടിക്ക് പിടിക്കരുത്, അത് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കുറച്ച് സാഫ്രോൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കളറിന് വേണ്ടിയിട്ടാണ്, നല്ല ഫ്ലേവർ വന്നിട്ടാ. പിന്നെ ഞാനൊരു ഗ്രീൻ കളറും കൂടി കൊടുക്കുന്നുണ്ട്. അത് പരമാവധി നിങ്ങൾ ഒഴിവാക്കുക, കാരണം ഞാൻ ഒരു ഭംഗി വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പിന്നെ നേരത്തെ കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തു, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, വെറുതെ പറയുന്നതല്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. മന്തിയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു ചോറ് തന്നെയാണ്. പിന്നെ ബദാമും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ബദാമാണ് കേട്ടോ. അതിനൊരു 5-6 പച്ചമുളകും പിന്നെ മല്ലിയില ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. പച്ചമുളക് ഞാൻ ഒരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ ഞാനിതാ ചാർക്കോള് ചാർക്കോൾ ഇതാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സെൻറ്ററിൽ ഒരു പോട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചാർക്കോൾ കത്തിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു എന്താ പറയുക, ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മളിത് ഒരു 5-10 മിനിറ്റ് ആവിയിൽ വെക്കുക. ആവിയിലല്ല, സോറി, ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് നമുക്ക് ദമ്മിടാം. അപ്പോൾ നമ്മൾ ചോറിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും ഉറപ്പാണ്. ഇഷ്ടമായിട്ട് നിങ്ങൾ പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ. ഇതിൻ്റെ ചിക്കനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബട്ടറും ഓയിലും ആദ്യം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഉരുളക്കിഴങ്ങും. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.